നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതൊരു കുറ്റകൃത്യമായാലും അതിപ്പോൾ ചെറുതെന്നില്ല വലുതെന്നില്ല, മുഖം നോക്കാതെ തന്നെ ഇതിൽ നടപടിയെടുക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് യു എ ഇ. ഇപ്പോഴിതാ വ്യാജ കാർഡുകൾ നിർമ്മിച്ച് പണം തട്ടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യു എ ഇ. മറ്റൊരാളുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകളിലെ വിവരങ്ങൾ ഉപയോഗിച്ച് വ്യാജ കാർഡുകൾ നിർമ്മിക്കുന്നവർക്കെതിരെ യു എ ഇ പബ്ലിക് പ്രോസിക്യൂഷനാണ് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയത്. ഓൺലൈൻ പേയ്മെന്റ് വഴി പണം തട്ടിയെടുക്കുന്നവർക്കെതിരെയും കർശന നടപടിയുണ്ടാകും. നിയമലംഘകർക്ക് തടവ് ശിക്ഷയും ഇരുപത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. തട്ടിപ്പിനു വേണ്ടി ഓൺലൈൻ ആപ്പുകൾ നിർമ്മിച്ചു നൽകുന്നവർക്കും ഇതേ ശിക്ഷ ലഭിക്കുമെന്നും പബ്ലിക് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. അതേസമയം വ്യാജ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനോ പുനഃപ്രസിദ്ധീകരിക്കുന്നതിനോ നേരിട്ടോ അല്ലാതെയോ പണം കൈപ്പറ്റുന്നത് നിയമവിരുദ്ധമാണെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. ഇത്തരക്കാർക്കെതിരെയും നടപടിയുണ്ടാകും. കുറ്റക്കാർ രാജ്യത്തിനകത്ത് നിന്നോ പുറത്തു നിന്നോ ആയാലും നടപടി സ്വീകരിക്കും. പിഴ അടച്ചില്ലെങ്കിൽ പ്രസ്തുത വ്യക്തിയുടെ സേവനാന്തര ആനുകൂല്യത്തിൽ നിന്ന് ഇത് ഈടാക്കുമെന്നും അധികൃതർ അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനിലൂടെയും മറ്റ് സമാഹരിക്കുന്നവർക്കും പ്രചരിപ്പിക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രായപൂർത്തിയാകാത്തവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അശ്ലീല ദൃശ്യങ്ങൾ, സാമൂഹിക സദാചാര ബോധങ്ങൾക്കെതിരെ നിൽക്കുന്ന ദൃശ്യങ്ങൾ, വീഡിയോ, സന്ദേശങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുക, പ്രസിദ്ധീകരിക്കുക, പ്രചരിപ്പിക്കുക, പ്രദർശിപ്പിക്കുക, കൈവശം സൂക്ഷിക്കുക തുടങ്ങിയ പ്രവർത്തികൾക്കെല്ലാം ശിക്ഷ ലഭിക്കും. ഇത്തരം ചിത്രങ്ങൾ കൈവശം വെക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് യു എ ഇയുടെ മുന്നറിയിപ്പ്. പബ്ലിക് പ്രോസിക്യൂഷൻ ആണ് ഇക്കാര്യവും വ്യക്തമാക്കിയത്. ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ തന്നെ എടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. കുറഞ്ഞത് ആറ് മാസം വരെ തടവും പരമാവധി ഒരു ദശലക്ഷം ദിർഹം പിഴയും ശിക്ഷയായി ഇവർക്ക് ലഭിക്കും. രാജ്യത്ത് ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതിനുമുള്ള മുപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെഡറൽ നിയമത്തിലെ ആർട്ടിക്കിൾ ഒന്ന്, മുപ്പത്തിയാറ് എന്നിവ പ്രകാരം ഇത്തരം പ്രവർത്തികൾക്ക് ശിക്ഷിക്കപ്പെടുന്നവർക്ക് ചുരുങ്ങിയത് ആറ് മാസം വരെ തടവും ഒന്നര ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.